കണ്ണൂർ കാടാച്ചിറയിൽ ക്ഷേത്രോത്സവം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന യുവാവ് ബൈക്ക് നിയന്ത്രണം വിട്ട് വൈദ്യുതി തൂണിലിടിച്ച് മറിഞ്ഞു മരിച്ചതിന്റെ സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചു. തൊട്ടടുത്ത കടയിലെ ക്യാമറയിൽ നിന്നാണ് അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം എടക്കാട് പോലീസിന് ലഭിച്ചത്. കാടാച്ചിറ അരയാൽത്തറ സ്വദേശി ഒരുകരപ്പള്ള വീട്ടിൽ വൈഷ്ണവ് സന്തോഷാണ് ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെ നടന്ന അപകടത്തിൽ മരണപ്പെട്ടത്. ബൈക്കിൽ കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് പ്രദ്യുത്തിനും പരിക്കേറ്റിട്ടുണ്ട്. ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെ സമീപത്തെ ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പങ്കെടുത്ത് മടങ്ങവെ കാടാച്ചിറ ഡോക്ടർ മുക്കിന് സമീപത്ത് വെച്ച് ബൈക്ക് നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു. റോഡിലേക്ക് തെറിച്ചു വീണ ഇരുവരെയും നാട്ടുകാർ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും വൈഷ്ണവ് മരണമടഞ്ഞു. സന്തോഷ് ഷൈബ ദമ്പതികളുടെ ഏക മകനാണ് വൈഷ്ണവ്. വൈഡൂര്യ സഹോദരിയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.